നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷത്തെ ആർട്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഗാനരചയിതാവും ഗായകനുമായ ബേബി ജോൺ കലയന്താനി ആർട്സ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ ആർട്സ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഗാനരചയിതാവും ഗായകനുമായ ബേബി ജോൺ കലയന്താനി നിർവഹിച്ചു.
ഇന്ന് പലയിടത്തും ഇത് കേൾക്കുമ്പോൾ എന്റെ കണ്ണ് നിറയാറുണ്ട്. കാരണം ഞാൻ ഓർക്കുന്നിരുന്നു, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന് കരുതിയിരുന്നതാ. എന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം, ഈശ്വരന്റെ അനുഗ്രഹം, നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം, എന്റെ അധ്യാപകരുടെ അനുഗ്രഹം. പ്രിയമക്കളെ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങളെല്ലാം വിലയുള്ളവരാണ്, നിങ്ങളെല്ലാം ശ്രേഷ്ഠ ജീവിതങ്ങളാണ്. അനേക താലന്തുകൾ ലഭിച്ച നിങ്ങളിലൂടെ, നിങ്ങളുടെ കലാസാഹിത്യ കായിക സാംസ്കാരിക തലങ്ങളിലൂടെ എല്ലാം അനേക അനുഗ്രഹത്തിന്റെ നിർദ്ധരിയൊഴുകി ലോകം മുഴുവൻ നന്മയുടെ സാക്ഷ്യങ്ങളായി മാറുവാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും.
അഞ്ച് സ്റ്റേജുകളിലായി നടന്ന മത്സരത്തിൽ അറുന്നൂറോളം കുട്ടികളാണ് പങ്കെടുത്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ school principal Father Antony Puthenkulam, Father Charles Kapyarumalayil, P T A president Basil, M P T A president Suprabha, Ramesh K K, Mridula, school ലീഡേഴ്സായ കുര്യൻ സജി, എമി മരിയ എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.